പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ വചനഭാഗം: നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. സങ്കീർത്തനങ്ങൾ 42-ാം അധ്യായം 5-ാം തിരുവചനം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ഹൃദയ കവാടങ്ങൾ മുട്ടുന്ന കർത്താവിന് നമ്മുടെ ഹൃദയ കവാടങ്ങൾ തുറന്നു കൊടുക്കാം. അതിലൂടെ നമ്മുടെ ഈശോ നമ്മിലേക്ക് പ്രവേശിച്ച് നമ്മുടെ വേദനകളും നമ്മുടെ നെടുവീർപ്പുകളും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുകയും നമ്മളിലേക്ക് അത്ഭുതം പ്രവർത്തിക്കാൻ അവിടുന്ന് സാധിക്കുകയും ചെയ്യും. അതിനാൽ നമുക്ക് ഉറച്ച് വിശ്വസിച്ച്, ഈ വചനത്തിൽ ഉറച്ച് വിശ്വസിച്ച് നമ്മുടെ വേദനകളും സഹനങ്ങളും സങ്കടങ്ങളും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഇന്നേ ദിവസം ഏറ്റവും അധികം വേദനിക്കുന്ന ഏത് ആഗ്രഹവും നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.